Pattaramattu സീരിയലിന്റെ പ്രോമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയും നന്ദും കൂടി ചേർന്നിട്ട് ആ വണ്ടി നമ്പർ ട്രേസ് ചെയ്തിട്ട് ആ വണ്ടിയുടെ പുറകെ പോയി അനാമിക എവിടെയാണെന്നുള്ള കാര്യം കണ്ടെത്തുന്നുണ്ട് കേട്ടോ. ആരും അറിയാതെ അവർ ഉള്ളിലേക്ക് കയറിയിട്ട് അനാമികയുടെ കെട്ടഴിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അവിടെ വെള്ളമൊക്കെ അടിച്ചിട്ട് കുറേ ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും ഇടിച്ച് നിരത്തി പരിപ്പാക്കിയിട്ടാണ് കേട്ടോ അനാമിക അവിടെ നിന്ന് രക്ഷിച്ചു പോകുന്നത്. പോകുന്ന വഴിയിൽ വെച്ചിട്ട് അനാമികയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അനാമികയ്ക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയേണ്ടി വരികയാണ്. അച്ഛൻ പണം കൊടുക്കാനുള്ള ആൾക്കാരാണ് തന്നെ പിടിച്ചു കെട്ടിയിട്ടതെന്നും കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്തത്, അവർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വിവാഹം അവർ മുടക്കുന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്നൊക്കെ അറിയിക്കുകയാണ് കേട്ടോ. ഈ വിവരങ്ങളൊക്കെ നന്ദുവിൻ്റെ അടുത്തും അതുപോലെ നയനയുടെ അടുത്തും പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് മറ്റാരും അറിയരുത് എന്നും എന്നെ ഇങ്ങനെയാണ് നിങ്ങൾ രക്ഷപ്പെടുത്തി എന്നുള്ള കാര്യം ആരെയും അറിയിക്കരുതെന്നൊക്കെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഈ വിവരം അനന്തപുരിയിൽ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും എൻ്റെ കല്യാണം നടക്കില്ല, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക നയനയുടെയും നന്ദുവിൻ്റെയും കാല് പിടിക്കുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവരെയും കൊണ്ടിട്ട് നേരെ പോകുന്നത് അനാമികയുടെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് അച്ഛനും കാര്യങ്ങളൊക്കെ പറയുക ചെയ്യുന്നത്. ഈ കല്യാണം ഒരിക്കലും മുടങ്ങരുത് എന്നും ഞാൻ എങ്ങനെയെങ്കിലും അവരുടെ പണമൊക്കെ കൊടുത്തു തീർത്തോളാം, അനന്തപുരിയിലെ ഈ കാര്യങ്ങൾ ആരും അറിയരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സങ്കടത്തിൽ കാണിക്കുന്ന സമയത്ത് നന്ദുവും നയനയും അതിനകത്ത് വീഴാണ് കേട്ടോ ചെയ്യുന്നത്.